പലതരം ഏകാന്തതകളുണ്ട്. എല്ലാ തനിച്ചിരിക്കലുകളും സോളിറ്റ്യൂഡ് അല്ല. വളരെ പ്ലസന്റായ ഒറ്റയ്ക്കിരിക്കലുകൾ മാത്രമാണ് സോളിറ്റ്യൂഡ്. അകലെ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട് എന്ന് തോന്നുകയും അടുത്തേക്ക് വരുമ്പോൾ തനിച്ചാണ് ഞാനെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന മനുഷ്യരുണ്ട്. അവർക്ക് ആ ഒറ്റയ്ക്കിരിക്കുന്ന നിമിഷങ്ങൾ വേദനയാണ്. അങ്ങനെ ജീവിതത്തിൽ ലോൺലി ആയി പോയ, ലോൺലിനെസ് അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ് Pavi Caretaker എന്ന സിനിമയിലെ പവി എന്ന പവിത്രൻ, ദിലീപ് അവതരിപ്പിക്കുന്ന കഥാപാത്രം. ഒരു ശരാശരി മനുഷ്യൻ കല്യാണം കഴിക്കുന്ന നല്ല പ്രായത്തിൽ കല്യാണം കഴിക്കാൻ പറ്റാതെ പോയ ഒരാളാണ് പവി. എന്നാൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലത് എന്ന് അയാൾ പറയുകയും ചെയ്യും. പവിയോട് നായികമാരിൽ ഒരാൾ പറയുന്ന ഒരു ആശയം ഏതാണ്ട് ഇങ്ങനെയാണ്: നമുക്ക് ആകർഷണം തോന്നുന്ന ജെൻഡറിലുള്ളവരുമായി നല്ല സൗഹൃദം സ്ഥാപിക്കണം, അത് നമ്മുടെ സ്വഭാവത്തെ കൂടുതൽ സുന്ദരമാക്കും. അങ്ങനെ സുന്ദരമാക്കപ്പെടുന്ന ഒരു കഥാപാത്രമാണ് ഈ സിനിമയിലെ പവി. The lunch box എന്ന സിനിമയിൽ ഇർഫാൻ ഖാൻ അവതരിപ്പിക്കുന്ന സാജൻ ഫെർണാണ്ടസും പവിയും തമ്മിൽ ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. രണ്ടുപേരും സാഹചര്യങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോയ മനുഷ്യരാണ്. The lunch box എന്ന സിനിമയിൽ സാജൻ ഫെർണാണ്ടസിന് വഴിതെറ്റി വന്ന ലഞ്ച് ബോക്സിനൊപ്പം വരുന്ന കുറിപ്പുകളിലൂടെ ഒരു സ്നേഹബന്ധം രൂപപ്പെടുന്നു. അത് അയാളിലെ സ്റ്റബോണായ സ്വഭാവത്തിൽ സുന്ദരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. വരണ്ടുപോയ തന്റെ മനസ്സിന്റെ ഭൂമിയിൽ മഴ പെയ്തു തുടങ്ങുന്നു, പച്ചപ്പുകൾ ഉണ്ടാവുന്നു, പൂക്കളും പൂമ്പാറ്റകളും വരാൻ തുടങ്ങുന്നു. അതുപോലെ വരണ്ടുപോയ പവിയുടെ മനസ്സിനുള്ളിലും ഒരു മഴ പെയ്തു തുടങ്ങുന്നു. ആ മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ പലതുണ്ട് തന്റെ ഉള്ളിലെന്ന് അയാൾക്ക് തിരിച്ചറിവുണ്ടാകുന്നു. ലഞ്ച് ബോക്സ് എന്ന സിനിമ രാജേഷ് രാഘവൻ എന്ന ഈ സിനിമയുടെ എഴുത്തുകാരനെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കോപ്പിയടിയൊന്നുമല്ല, വളരെ ബ്യൂട്ടിഫുൾ ആയി ആ ത്രെഡ് ഇതിൽ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Pavi Caretaker എന്ന സിനിമയിൽ എന്നെ പിടിച്ചിരുത്തുന്നതും ലഞ്ച് ബോക്സ് ഇൻസ്പയർഡ് മൊമെന്റ്സ് തന്നെയാണ്. ലഞ്ച് ബോക്സിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൈലൻസുകൾ ഉപയോഗിച്ചും സറ്റിൽ എക്സ്പ്രഷൻസ് ഉപയോഗിച്ചുമൊക്കെ പറയുന്ന ആ സ്നേഹത്തിന്റെ കഥ പവി കെയർടേക്കറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മ്യൂസിക്കും നല്ല കളർഫുൾ ഫ്രെയിമുകളും ഉപയോഗിച്ചാണ് പറയുന്നത്. മിഥുൻ മുകുന്ദൻ എന്ന മ്യൂസിക് ഡയറക്ടർ തന്റെ റോഷാക്ക് എന്ന സിനിമയുടെ നിഗൂഢതകൾ നിറഞ്ഞ മ്യൂസിക് സ്കേപ്പിൽ നിന്ന് ഒരു പ്ലസന്റ് ഡിപ്പാർച്ചർ എടുത്തിരിക്കുകയാണ് ഇവിടെ. എക്സ്ട്രീംലി ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു ജോണറിയിൽ നല്ല സ്കോർ ചെയ്തു വെച്ചിട്ടുണ്ട് മിഥുൻ മുകുന്ദൻ. ഞാൻ വിനീത് കുമാർ എന്ന സംവിധായകന്റെ ആരാധകനായി മാറി ഡിയർ ഫ്രണ്ട് എന്ന അദ്ദേഹത്തിന്റെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ. ടൊവിനോ തോമസ് തന്റെ ഫിലിമോഗ്രഫിയിലെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ഡിയർ ഫ്രണ്ട് എന്നും ഉണ്ടാകും എന്ന് പറയുന്നു. എത്ര നൈസർഗികമായാണ് വിനീത് കുമാർ ഡിയർ ഫ്രണ്ടിലെ ഓരോ രംഗങ്ങളും അതിൽ അവതരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. സത്യജിത് റേ പറയുന്നത്, നിങ്ങളൊരു തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുമ്പോൾ അവിടെയുള്ള എല്ലാവരും കണ്ടത് ഒരേ ചിത്രം തന്നെയാണെങ്കിൽ ആ സിനിമ അതിന്റെ പർപ്പസ് മീറ്റ് ചെയ്തില്ല എന്നാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പർപ്പസ് മീറ്റ് ചെയ്തൊരു സിനിമയായാണ് ഡിയർ ഫ്രണ്ട് എനിക്ക് അനുഭവപ്പെട്ടത്. ഓപ്പൺ എൻഡഡ് ക്ലൈമാക്സ് ശീലമില്ലാത്ത പ്രേക്ഷകർ ആ ചിത്രത്തെ പ്രോത്സാഹിപ്പിച്ചില്ല എന്നേ പറയാൻ കഴിയൂ. അരികെ എന്നൊരു ദിലീപ് ചിത്രം എത്ര പേർ കണ്ടിട്ടുണ്ടാവും? മായാമോഹിനി പോലൊരു ഫാൻസി ഡ്രസ് സിനിമയും മിസ്റ്റർ മരുമകൻ പോലൊരു സ്ത്രീവിരുദ്ധ സിനിമയും ഇറങ്ങിയ അതേ വർഷം തന്നെയാണ് അരികെ എന്നൊരു ശ്യാമപ്രസാദ് സിനിമയും ഇറങ്ങുന്നത്. ഇത്ര സൂക്ഷ്മസുന്ദരമായി അഭിനയിക്കാൻ അറിയുന്ന ദിലീപിനെ പിന്നീട് അങ്ങോട്ട് എന്തേ നമുക്ക് കിട്ടിയില്ല എന്ന് തോന്നിപ്പോയി. ഞാനൊരു ദിലീപ് ആരാധകനൊന്നുമല്ല. സ്ലാപ്സ്റ്റിക്സ് കോമഡികൾ കണ്ടാൽ ഇപ്പോൾ എനിക്ക് ചിരി വരാറുമില്ല.
പഴത്തൊലിയിൽ തെന്നി വീഴുന്നത് കണ്ട് പണ്ടും ചിരി വന്നിട്ടുമില്ല. Pavi Caretaker എന്ന സിനിമയിൽ ബോഡി ഗാർഡിലെ ദിലീപുണ്ട്, ഈ പറക്കും തളികയിലെ ദിലീപുണ്ട്, കുറച്ചു നേരം അരികെയിലെ ദിലീപുമുണ്ട്. ലളിതസുന്ദരമായ നിമിഷങ്ങളിലൂടെ പുരോഗമിക്കുന്ന സ്നേഹത്തിന്റെ സുഖമുള്ള കാറ്റും നിലാവുമുണ്ട്. ഇങ്ങനത്തെ മൊമെന്റ്സ് ഒക്കെ, ഫീൽ ഗുഡ് മൊമെന്റ്സ് ഒക്കെ പൈങ്കിളിയല്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇത് പൈങ്കിളിയാണെങ്കിൽ പൈങ്കിളിയും നല്ലതാണെന്നേ ഞാൻ പറയുകയുള്ളൂ. പ്രണയിക്കുന്ന രണ്ടുപേർ തമ്മിൽ കുറച്ച് പൈങ്കിളിയൊക്കെ ആകുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ബഷീറിന്റെ മതിലുകൾ എന്ന സിനിമ ഇപ്പോഴാണ് ഇറങ്ങിയിരുന്നതെങ്കിൽ അതിൽ ബഷീറും നാരായണിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ ക്രിഞ്ച് ഫസ്റ്റ് ആണെന്ന് എഴുതി വെച്ചേനെ. നല്ല ഫീൽ ഗുഡ് സിനിമകളെ ക്രിഞ്ച് എന്ന് വിളിച്ച് തള്ളിക്കളയുന്ന ഒരു ട്രെൻഡ് അടുത്ത കാലത്തായി കണ്ടുവരുന്നുണ്ട്. ഈ കള്ളുകുടിയും വയലൻസും ഒക്കെ കണ്ടുമടുക്കുമ്പോൾ നല്ല കുറച്ച് ഫീൽ ഗുഡ് സിനിമകളും ഉണ്ടാവേണ്ടേ? ആവേശം എന്ന സിനിമയിൽ നായികമാരില്ല എന്ന് പരാതി പറയുന്നത് കേട്ടു. ഈ സിനിമയിലാണെങ്കിൽ അഞ്ച് നായികമാരുണ്ട്. കാപ്പി കൊടുക്കുമ്പോൾ അതിൽ തേയിലയില്ല എന്ന് പറയുകയും സോഡ നാരങ്ങ വെള്ളത്തിൽ സോഡ എന്തിനൊഴിച്ചു എന്ന് ചോദിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് എന്നാണാവോ സിനിമയെല്ലാം ഒരേപോലെയല്ല ഇരിക്കുന്നത് എന്ന് മനസ്സിലാവുക. ഒരു മാറ്റവുമില്ലാതെ ദിലീപ് എന്നാണ് ചില മാധ്യമങ്ങൾ അഭിപ്രായപ്പെടുന്നത്. ഒരു മാറ്റവുമില്ലാതെ മലയാളികൾ ഇന്നും ഓണത്തിന് സദ്യ തന്നെ കഴിക്കുന്നു. ഇനി ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി ഈ ഓണത്തിന് സ്പഗറ്റി, മക്രോണി, പിസ്സ, ബർഗർ അങ്ങനെയൊക്കെ കഴിക്കാൻ ശ്രമിക്കുമോ? നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാറ്റണമെന്നില്ല. പുതിയ രുചികളെ സ്വാഗതം ചെയ്യുന്നതിന് മസാല ദോശയും ഫിൽട്ടർ കോഫിയും വിൽക്കുന്ന ഹോട്ടലുകാരനെ പോയി തെറി വിളിക്കേണ്ട ആവശ്യമുണ്ടോ? Pavi Caretaker നല്ലൊരു ഡീസന്റ് സിനിമയാണ്. ടോക്സിക് മസ്കുലിനിറ്റിയോ പൊളിറ്റിക്കൽ ഇൻകറക്ട്നെസ്സോ കുത്തി നിറച്ചൊരു സ്ത്രീവിരുദ്ധ സിനിമ അല്ലേ അല്ല. ഈ സിനിമയിലെ നായകൻ ഒരു നന്മമരവുമല്ല. അയാളുടെ സ്വഭാവത്തിലുള്ള കുഴപ്പങ്ങൾ കുഴപ്പങ്ങളായി തന്നെയാണ് സിനിമ അവതരിപ്പിക്കുന്നത്. അതിനെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്നുമില്ല. ഇതൊരു ഫാമിലി എന്റർടൈനർ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അവസാനിക്കുമ്പോൾ ഈ നാല് മാസത്തിനുള്ളിൽ ഈ കാറ്റഗറിയിൽ ഒരേ ഒരു സിനിമ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്, അത് ഈ സിനിമയാണ്. എന്നിട്ടും എന്തേ ഈ കാറ്റഗറിയോട് ഇത്രയും അസഹിഷ്ണുത? എന്റെ അച്ഛൻ സ്ലാപ്സ്റ്റിക് ഹ്യൂമറുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ പറക്കും തളിക, Punjabi house, C I D Moosa പോലെയുള്ള സിനിമകൾ ടി വിയിൽ കാണുമ്പോൾ ഇപ്പോഴും ചിരിക്കാറുണ്ട്. നമ്മുടെ പ്രായമാകുന്ന അച്ഛനമ്മമാർക്ക് വേണ്ടിയും സിനിമകൾ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അവർക്കും മൾട്ടിപ്ലക്സ് തിയേറ്ററിലൊക്കെ പോയിരുന്ന് ഒരു സിനിമ കാണണമെന്ന ആഗ്രഹമുണ്ടാവില്ലേ? നമ്മുടെ പൊതു ഇടങ്ങൾ അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അല്ലാതെ അവർ പ്രായമായി എന്ന് പറഞ്ഞ് അവരോട് ഗുരുവായൂർ അമ്പല നടയിലോ അജ്മീറിലെ ദർഗയിലോ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ പറയണോ? അതുമല്ലെങ്കിൽ പുതുപ്പള്ളിയിൽ പോയി ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറുടെ അരികിലിരുന്ന് മരിക്കുമ്പോഴെങ്കിലും നമ്മളെയും ആരെങ്കിലും പരിഗണിക്കുമായിരിക്കും അല്ലേ എന്ന് പറഞ്ഞ് സങ്കടപ്പെടാൻ പറയണോ? ഫാമിലി എന്റർടൈനർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയും സിനിമകൾ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. ഇതൊരു ജനാധി ജനാധിപത്യ രാജ്യമല്ലേ? ജനാധിപത്യ രാജ്യമല്ലാത്ത യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ജനങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മന്ത്രാലയം തന്നെയുണ്ട്, മിനിസ്ട്രി ഓഫ് ഹാപ്പിനെസ്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മൾ ഏറെ പിന്നിലുമാണ്. ഫിൻലൻഡ് പോലെയുള്ള രാജ്യങ്ങൾ ജനങ്ങൾ ഹാപ്പിയായിരിക്കേണ്ടതിന്റെ ആവശ്യകത നന്നായി മനസ്സിലാക്കിയവരാണ്. Happiness is our birth right. Happy hormones ആയ ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, സെറാറ്റോണിൻ, എൻഡോർഫിൻ പോലെയുള്ള ഹോർമോണുകൾ, ഹാപ്പി ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുവാൻ സഹായകരമാകുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുക. സിനിമ ഒരു ബ്യൂട്ടിഫുൾ എസ്കേപ്പ് ആണ്. കുറച്ചു സമയം എല്ലാം മറന്ന് സന്തോഷകരമായി ഇരിക്കാൻ കഴിയുന്ന ഒരു സുന്ദരമായ ഒളിച്ചോട്ടം. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുമല്ലോ. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടമാകുമെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.